Hello, good evening friends. ഒരു ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഒരു ലീഗൽ ടെൻഡർ അല്ല. ഏതെങ്കിലും രാഷ്ട്രത്തിൻ്റെ കറൻസി പോലെ ഉള്ള ഒരു കറൻസി അല്ല എന്നറിയുക. ഇത് പൂർണ്ണമായും പ്രൈവറ്റ് മേഖലയിലുള്ള കറൻസിയാണ്. അപ്പം ആ കറൻസിക്ക് കൈകാര്യം ചെയ്യുന്നതിന് ഒരു കമ്മ്യൂണിറ്റി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഏത് ക്രിപ്റ്റോ കറൻസി വന്നാലും ആദ്യമായി അവർ കമ്മ്യൂണിറ്റി കണ്ടെത്തുന്നത് എയർ ഡ്രോപ്സിലൂടെയാണ്. ഫ്രീ ആയിട്ട് ടോക്കൺ കൊടുക്കുക. അത് ഫ്രീ ആയിട്ട് കിട്ടുകയില്ല. ആ ടോക്കൺ നമ്മൾ എയർ ഡ്രോപ്സിലൂടെ കിട്ടുന്ന ടോക്കൺ നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി ചേർക്കണം. പക്ഷേ റെഫർ ചെയ്തെങ്കിലേ കിട്ടുകയുള്ളൂ. പക്ഷേ ചില ടോക്കണുകൾ നമ്മൾ ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ഫ്രീ ആയിട്ട് കിട്ടും. അത് എക്സ്ചേഞ്ചുകളിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ തന്നെ പലരും XT.com മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അവരേതെങ്കിലും USDT അവിടെ കൊണ്ടിടുകയോ വിഡ്രോ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് കുറേ ടോക്കൺ കിട്ടുന്നുണ്ട്. അതൊക്കെ പുതിയതായിട്ട് വരുന്ന ടോക്കണുകളാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷേ നമ്മുടെ അപ്പെക്സ് ടോക്കണിൻ്റെ പ്രോജക്റ്റിലൂടെ വന്നതാണ് അപ്പെക്സ് ടോക്കൺ. അപ്പെക്സ് ടോക്കണിൻ്റെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇതിൻ്റെ കമ്മ്യൂണിറ്റിയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ മേഖലയിൽ പറയുന്നതാണ് അതിൻ്റെ ഇക്കോ സിസ്റ്റം എന്ന്. ആ അപ്പെക്സ് ടോക്കണിൻ്റെ ഇക്കോ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് നമ്മൾ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ്. ആ ഇക്കോ സിസ്റ്റത്തിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പം ഈ ഉണ്ടാകുന്ന കമ്മ്യൂണിറ്റിയിലാണ് ഈ ക്രിപ്റ്റോ കറൻസി വാങ്ങുകയും വിൽക്കുകയും ചെയ്യേണ്ടത്. സാധാരണയുള്ള ഏത് പ്രോഡക്റ്റിനെയും പോലെ ഒരു ക്രിപ്റ്റോ കറൻസിക്കും വില കൂടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അതിന് ഡിമാൻഡ് ഉണ്ടാവണം. ഇത് ആരുടെയും കയ്യിലിരിക്കുന്നതല്ല, എക്സ്ചേഞ്ചിലാണ് നമുക്ക് ഒരു ക്രിപ്റ്റോ കറൻസി വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ കഴിയുക. പിന്നെ പ്രൈവറ്റായിട്ട് ആരെങ്കിലും വ്യക്തികൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്കും കൊടുക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് അല്ലെങ്കിൽ ട്രേഡ് നടക്കുന്നത് എക്സ്ചേഞ്ചുകളിലാണ്. സ്റ്റോക്ക് ഷെയറിൻ്റെ എക്സ്ചേഞ്ച് പോലെ അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് കമ്പനികളുടെ ഷെയർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്, മാർക്കറ്റാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അത് ഷെയർ മാർക്കറ്റാണ്. അതുപോലെ തന്നെ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളുണ്ട്. ഒരു ക്രിപ്റ്റോ കറൻസി നമുക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യണമെങ്കിൽ ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ കയറിയെങ്കിൽ അത് നമുക്കത് വാങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിൽക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ആ ക്രിപ്റ്റോ കറൻസി കയ്യിലുള്ള ഒരു വ്യക്തിയെ നമ്മൾ കണ്ടെത്തിയിട്ട് അദ്ദേഹത്തിൽ നിന്ന് വാങ്ങാം. അപ്പോൾ ഇവിടെ ഈ നമ്മുടെ അപ്പെക്സിൻ്റെ ടോക്കൺ ഒരു ലോങ് പ്രോജക്റ്റാണ് ഇതിൻ്റെ മൊത്തം വർക്കെന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പിന്നെ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു പ്രോജക്റ്റ് അല്ല അപ്പെക്സിനുള്ളത്. അതുപോലെ തന്നെ പ്രോജക്റ്റിലുള്ള എല്ലാ ക്രിപ്റ്റോ കറൻസികളും അങ്ങനെ തന്നെയാണ്. അതിന് വളരെയേറെ ടൈം എടുക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടത് നമ്മുടെ കമ്മ്യൂണിറ്റിയെ വളർത്തുക എന്നുള്ളതാണ്. അപ്പം ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രോഡക്റ്റിന് വില ഉണ്ടാവുള്ളൂ. അപ്പെക്സിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. ഡിമാൻഡ് ഉണ്ടാവണം, മാർക്കറ്റ് ഡിമാൻഡ് വരണം. മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എക്സ്ചേഞ്ചുകളിൽ കൂടുതൽ ആൾക്കാർ വന്ന് നമ്മുടെ ടോക്കൺ വാങ്ങാൻ തയ്യാറാകണം. അപ്പം ഒരുപാട് പേര് ഒരുമിച്ച് ടോക്കൺ വാങ്ങാൻ, അത് ഒരു ദിവസമാണോ? അതല്ല, ഡെയിലി വരണം. ഡെയിലി വന്ന് വാങ്ങാൻ തയ്യാറാകുമ്പോഴാണ് ടോക്കണ് വില കൂടുക.
അല്ലാതെ ഈ ടോക്കൺ നിർമ്മിച്ചിരിക്കുന്ന കമ്പനിയോ അല്ലെങ്കിൽ അതിൻ്റെ വ്യക്തികളോ മാത്രം വിചാരിച്ചാൽ ടോക്കണിൻ്റെ വില കൂടാൻ ഒരിക്കലും സാധിക്കില്ല. ഒരു അപ്പെക്സ് ഒരു ക്രിപ്റ്റോ കറൻസിയുടെ വില അങ്ങനെ കൂട്ടാൻ പറ്റുകയില്ല. അപ്പം അതിന് വേണ്ടത് കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി ഇപ്പം നമുക്ക് വളരെ കുറവാണ് കമ്മ്യൂണിറ്റി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ള കമ്മ്യൂണിറ്റിയിലേക്കുള്ള ഒരു പാതയിലാണ് നമ്മൾ. അതിന് ഈ ഗ്രൂപ്പിലുള്ള, ഈ പോസിറ്റീവ് ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാർക്കും ഒന്നോ രണ്ടോ പേരെ വീതം വെച്ച് ഈ PHASE 2-ൻ്റെ പുതിയ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. അവിടെ കമ്പനി കൃത്യമായിട്ടും അവർ കൊണ്ടുവരുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ 10% പ്രോഫിറ്റ് അവർക്ക് കിട്ടുമെന്ന് കമ്പനി ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. അതായത് 6% മുതൽ 15% വരെ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് നിങ്ങളിപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ തന്നെ 15% വരുന്നുണ്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൻ്റെ. കൃത്യമായിട്ടും 15,000 ടോക്കൺ, 15,000 ടോക്കൺ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2000 2200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 15,000 ടോക്കൺ കിട്ടും. അതവിടെ സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് 74 ടോക്കൺ വെച്ചാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കണക്ക് കൂട്ടാവുന്നതാണ് എത്ര ദിവസം കൊണ്ട് എത്ര ടോക്കൺ വരും എന്നുള്ളത്. ഒരു ദിവസം ഏകദേശം 74 ടോക്കൺ വെച്ച് ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് കമ്പനി. അത് എത്ര ടോക്കൺ എത്ര ദിവസം കൊണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ കണക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ വെറും 2200 രൂപ കൊണ്ട് നാളെ ഒരു പക്ഷേ വളരെയേറെ വില കൂടാൻ സാധ്യതയുള്ള ഒരു സംരംഭത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ഈ ഇക്കോസിസ്റ്റത്തിലുള്ള എല്ലാ മെമ്പേഴ്സിലും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിന് അനുസരിച്ച് ഒന്നോ രണ്ടോ വ്യക്തികളെ വീതം ഈ 2000 2500 രൂപ മുടക്കി ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ആഡ് ചെയ്യാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയവും. അത് തന്നെയായിരിക്കും നാളെ ഈ അപ്പെക്സ് ടോക്കണിൻ്റെ വില വർദ്ധിക്കുന്നതിന് ഒരു സ്റ്റെപ്പ് നമുക്ക് ഇടാൻ പറ്റുന്നത് ഇപ്പോൾ തന്നെ. ഓക്കെ, നമ്മുടെ അപ്പെക്സ് ടോക്കണിൻ്റെ കമ്മ്യൂണിറ്റി ഒരുപാട് വലുതാവുകയും അല്ലെങ്കിൽ ഒരുപാട് മെമ്പേഴ്സ് അവിടെ വരികയും അവരിലൂടെ ഈ ടോക്കണിൻ്റെ പ്രൈസ് വളരുന്നു എന്ന് കാണുമ്പോൾ പുറത്തു നിന്ന് രണ്ട് മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ഈ നമ്മുടെ അപ്പെക്സ് ടോക്കണിലേക്ക് ആകൃഷ്ടരാകും. ഒന്ന് ഷോർട്ട് ടേം ട്രേഡേഴ്സ്, രണ്ട് long term investors. Short term traders എന്ന് പറയുമ്പോൾ അവർ ഡെയിലി ഏതെങ്കിലുമൊക്കെ ക്രിപ്റ്റോ കറൻസി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നവരാണ്, അതിലൂടെ ലാഭം ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ അപ്പെക്സ് ടോക്കണും അതേ രീതിയിൽ പ്രൈസ് കയറുകയും ഇറങ്ങുകയും നിൽക്കുന്നത് ചെയ്ത് കണ്ടാൽ, സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടത്തേക്ക് ട്രേഡേഴ്സിനെ അട്രാക്ട് ചെയ്യും. അവർ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറൊന്നും ആവില്ല, അവർ അല്ലാതെ തന്നെ ട്രേഡ് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ ഇതിന് വളർച്ച, ഇതിൻ്റെ PDF-ഉം ഇതിൻ്റെ വൈറ്റ് പേപ്പറും ഒക്കെ വായിച്ചിട്ട് ഇതിനൊരു ഭാവിയുണ്ട്, ഈ ടോക്കണൊരു ഭാവിയുണ്ട്, ഇതിനൊരു നല്ല വളർച്ചയുണ്ട് എന്ന് കണ്ടെത്തുന്ന മറ്റ് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അവരെന്താണ് ചെയ്യുക? അവർ 1000 500 2000 ടോക്കണൊന്നുമല്ല, അവർ ലക്ഷക്കണക്കിന് ടോക്കൺ വാങ്ങി സ്റ്റോർ ചെയ്യും. അത് ഒരു നല്ല വരവ്, അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിന് നല്ലൊരു ലക്ഷ്യമുള്ളവരാണ്. അവർ ഈ ടോക്കണെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ച് ഇതിൻ്റെ ഗ്രാഫൊക്കെ വരച്ച് നോക്കിയിട്ടാണ് ആ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് വരികയും അവരുടെ ഹ്യൂജ് ടോക്കണുകൾ വാങ്ങി സ്റ്റോർ ചെയ്യുകയും ചെയ്യും. അപ്പം ആ രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള ഡിമാൻഡും കൂടെ കൂടും. അങ്ങനെയുള്ള ഔട്ട്സൈഡ് ട്രേഡേഴ്സും കൂടെ വരുമ്പോഴാണ് ടോക്കണ് പിന്നെയും പ്രൈസ് കൂടുന്നത്. അപ്പം അങ്ങനെ ഔട്ട്സൈഡ് ട്രേഡേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി തന്നെ ഇതിനകത്ത് പ്രവർത്തിച്ച് ഇതിൻ്റെ പ്രൈസിനെ ഒരു നല്ല വിലയിലേക്ക് കയറ്റി കയറ്റി കൊണ്ടുവരണം. അതിന് നമ്മൾ തന്നെയാണ് എഫേർട്ട് എടുക്കേണ്ടത്. കാരണം ഇത് നമ്മുടെ പ്രോഡക്റ്റാണ്, നമ്മുടെ കമ്പനിയാണ്, നമ്മുടെ സ്വന്തം പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ ഇപ്പോൾ ഒരുപാട് പേരുടെ കയ്യിൽ ഫേസ് വണ്ണിലും ഫേസ് ഉള്ളവർക്ക് ഒരുപാട് ടോക്കൺ എല്ലാവരുടെയും കയ്യിലിരിപ്പുണ്ട്. എല്ലാവരും ഒന്നും എല്ലാം ഒന്നും വിൽക്കുന്നില്ല, കുറച്ചൊക്കെ വിൽക്കുന്നുള്ളൂ. അപ്പോൾ ആ ടോക്കണ് നല്ലൊരു വില നാളെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കണക്ക് 2000 2500 രൂപ കൊണ്ട് രണ്ട് പേര് വെച്ച് നമുക്ക് ഇതിനകത്ത് എടുക്കാവുന്നതാണ്. വളരെ നിസ്സാരമായിട്ട്, വളരെ നിസ്സാര ഒരു എമൗണ്ട് മതി. ഇനി പല വ്യക്തികളും പറയുന്നുണ്ട് ഇതിൻ്റെ വിലയൊന്ന് കയറിയതിന് ശേഷം ഞാൻ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാമെന്ന്. അതൊരു ശരിയായ ബിസിനസ് രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ വില കയറുന്ന സമയത്ത് ടോക്കൺ വാങ്ങണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കണം. ഇപ്പോഴാണെങ്കിൽ വളരെ കുറച്ച് പൈസ, നിസ്സാരമായ എമൗണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ 2000-ഓ 2500 രൂപ കൊണ്ട് നമ്മുടെ ഫേസ് 2-ൻ്റെ ബേസ് പ്ലാനിലേക്ക് ആർക്ക് വേണേലും വരാം. 15,000 ടോക്കൺ വാങ്ങി ഇതിനകത്ത് സ്റ്റേക്ക് ചെയ്യാം. 2500 രൂപ ഇട്ട വ്യക്തിക്ക് ഇപ്പോൾ ഉടനെ തന്നെ 10,000 വേണമെന്നുള്ള ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ 1 ലക്ഷം വേണമെന്നുള്ള ആറ്റിറ്റ്യൂഡൊന്നും ഉണ്ടാവില്ല. അതൊരു എക്സ്പെൻഡിച്ചറായിട്ട് കണക്ക് കൂട്ടിയാണ് അവർ വരുന്നത്. അതൊരു ചിലവായിട്ട് ആ 2500 രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് അതൊരു എക്സ്പെൻഡിച്ചറായിട്ട് കണക്ക് കൂട്ടിയായിരിക്കും ആൾക്കാർ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിൻ്റെ ബിസിനസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും.